ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ കുറച്ച് ദിവസമായിട്ടൊരു സമാധാനം ഉണ്ടായിരുന്നു കേട്ടോ. ഇതിപ്പോൾ വീണ്ടും നമുക്ക് തുരപ്പം പണി തന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നും എന്താ പറയുക, എനിക്ക് വയ്യ, ഈ തുരപ്പനെ കൊണ്ട് ഞാൻ തോറ്റു. അതിന്റെ അവസാനം എന്തായാലും എന്റെ കൈ കൊണ്ട് തന്നെ ആയിരിക്കും തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലത്തെ വിശേഷങ്ങൾ തന്നെയാണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാം. വീഡിയോ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണണേ. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം തക്കാളിയും സബോളയും പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം ഇതൊക്കെ ഒന്ന് വാട്ടിയതിന് ശേഷം നാളികേരം അരച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുട്ട പുഴുങ്ങിയത് ഞാനിപ്പോൾ തൊലിയൊക്കെ കളഞ്ഞ് ഇവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അങ്ങനെ ചാറൊക്കെ തിളച്ചതിന് ശേഷം മുട്ടയൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തു, ഒന്ന് തിളപ്പിച്ചെടുത്തു. അപ്പോൾ ഞാനിപ്പോൾ അതേ കറിയൊക്കെ ഒന്ന് താളിക്കാനായിട്ടുള്ള സെറ്റപ്പിലാണ്. അപ്പം അങ്ങനെ താളിപ്പൊക്കെ കഴിഞ്ഞ് ഞാനതിവിടെ കറിയോടെ ഇറക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മുട്ടക്കറിയുടെ വീഡിയോ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഇട്ട കാരണം കൊണ്ടാണ് കേട്ടോ റെസിപ്പിയൊന്നും കാണിക്കാത്തത്. പിന്നെ അതിന്റെ ശേഷം ഞാനിപ്പോൾ അതേ ഇന്നിപ്പോൾ വെള്ളയപ്പമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളയപ്പത്തിനുള്ള മാവൊക്കെ ഞാൻ അവിടെ റെഡിയാക്കി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ചധികം മാവ് ഞാൻ അരച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഞാനത് ഒന്ന് ചട്ടി ഒന്ന് ചൂടാകാനായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കഴുകി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ മാവ് കുറച്ചധികം അരച്ചെടുത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ദോശയും കൂടി ഉണ്ടാക്കാനാണ് കേട്ടോ. അപ്പോൾ ഈ മാവ് കൊണ്ട് ദോശ ഉണ്ടാക്കുകയാണെങ്കിൽ പാത്തൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ആൾ രണ്ടെണ്ണമൊക്കെ കഴിക്കും, ഇല്ലെങ്കിൽ ഒരു ദോശയുടെ പകുതി ആൾ കഴിക്കുള്ളൂ കേട്ടോ. ആൾക്ക് ഉഴുന്ന് ദോശ അങ്ങനെ വലിയ താല്പര്യമില്ല. ഇതാവുമ്പോൾ നമ്മൾ വെള്ളയപ്പത്തിന് മാവുമ്പോൾ കുറച്ച് മധുരമൊക്കെ ഇട്ടിട്ടാണല്ലോ. അപ്പോൾ ആൾക്ക് അതുകൊണ്ട് ദോശ ഉണ്ടാക്കി കഴിക്കുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ കണ്ട എന്തോരം മാവുണ്ടായി, നമ്മളത് ഇളക്കിയപ്പോഴേക്ക് താന്ന് പോയി മാവൊക്കെ. അപ്പോൾ ഞാനിപ്പോൾ ഒരു കുറച്ച് മാവ് ഞാൻ ഇതിലേക്ക് മാറ്റി നാളെ ദോശയ്ക്കുള്ളത് കേട്ടോ. പിന്നെ ഇപ്പം ബാക്കി നമുക്ക് ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ട് വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതൊന്ന് ഫ്രിഡ്ജിൽ കൊണ്ടുവന്ന് വെക്കുന്നുണ്ട്. അതിന്റെ ശേഷം ഇപ്പോൾ അതേ ചട്ടിയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് വേഗം ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് വെള്ളയപ്പം ഉണ്ടാക്കി തുടങ്ങാം. അപ്പം അങ്ങനെ നല്ലപോലെ ഒന്ന് മിക്സൊക്കെ ഒന്ന് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇപ്പോൾ അതേ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് വെള്ളം ഒരു മാവ് ഒരു തവി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അതിന്റെ ശേഷം ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാനൊരു വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരുന്നു, വെള്ളയപ്പത്തിന് മാവ് നമ്മളിപ്പോൾ മൂന്നാല് പ്രാവശ്യമായിട്ട് തവിയിൽ ചെറിയ സ്പൂണെടുത്ത് കോരി കോരി ഒഴിക്കുന്നത് കേട്ടോ. അവർ ചുറ്റിച്ച് കൊടുക്കുന്നതൊന്നും കണ്ടിട്ടില്ല. അതിന് നല്ല നമ്മളിങ്ങനെ ഒരു കയ്യിൽ ഒഴിച്ചിട്ട് അതിങ്ങനെ ചുറ്റിച്ച് കൊടുക്കല്ലേ നല്ലത്, അതല്ലേ എളുപ്പം. അപ്പം അങ്ങനെ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവരും അങ്ങനെ തന്നെയാണ് ചെയ്യാറ്. എന്നാലും ഞാൻ ആ വീഡിയോയിൽ കണ്ട കാരണം മാത്രം അങ്ങനെ പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഇതിനെ വെള്ളയപ്പൊക്കെ ഒന്നത് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ വെള്ളയപ്പം അടുപ്പത്ത് വെച്ച് ഞാൻ അവിടെ പുറത്തേക്ക് ഇറങ്ങി നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പാത്തൂസ് സുഡാപ്പിയൊക്കെ അവിടെ മഴ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഞാൻ ഇന്നലെ പാത്തൂസ് ഛർദ്ദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ തലക്കാണിമേ. അപ്പോൾ അത് ഞാൻ പുറത്ത് വെയിലത്ത് കൊണ്ടിട്ട് മറന്നു പോയി കേട്ടോ, ഇങ്ങനെ എടുത്ത് വെക്കാനായിട്ട്. അത് ആകെ നനഞ്ഞ് കുതിർന്ന് പോയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അതെന്തായാലും എടുക്കാൻ പറ്റില്ല. പിന്നെ ഞാനിപ്പോൾ ദേ വെള്ളയപ്പമായി മുട്ടക്കറിയൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ ദേ പാത്തൂസിനും സുഡാപ്പിക്കും ഞാൻ ചായ കൊടുക്കാൻ പോവുകയാണ്. ദിലു ഇല്ല, ദിലു പുറത്തേക്ക് പോയൊക്കെ കുറച്ച് കണ്ട് മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ പാത്തൂസ് ഇതെവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കുന്നുണ്ട്. അപ്പോൾ അവൾക്ക് മുട്ടക്കറി അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ അവൾ ഒറ്റയ്ക്ക് തന്നെ കഴിച്ചോളൂ. അവൾക്ക് കൂടുതലും ഒറ്റയ്ക്ക് കഴിക്കാനാണ് കേട്ടോ ഇഷ്ടം.
അവിടെ ഇരുന്ന് കഴിക്കുന്നുണ്ട്. അപ്പോഴേക്കും ഞാനിവിടെ ഉപ്പേരിയൊക്കെ ഒന്ന് റെഡിയാക്കി എടുക്കാമല്ലോ വിചാരിച്ചു. ഒക്കെ പയറ് ഒരു കിലോ പയറാണ്, ഞാൻ അര കിലോ പയറാണ് കേട്ടോ അവനോട് മേടിച്ചു കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ മേടിക്കാൻ പറഞ്ഞു, ഞാനോട് ഉപ്പേരി വെക്കാൻ എന്തെങ്കിലും മേടിക്കാനാണ് പറഞ്ഞത്. പക്ഷെ ആൾക്ക് പയറ് ഞാൻ സാധാരണ ഉള്ളിയും വെളുത്തുള്ളിയും കാച്ചിയിട്ട് അതിൽ കുത്തുമുളക് ഇട്ടിട്ടാണ് ഉണ്ടാക്കാറ്. പക്ഷെ ഞാനിപ്പോൾ രണ്ട് ദിവസം മുമ്പ് ഞാൻ നാളികേരമൊക്കെ ഒതുക്കി പച്ചമുളകൊക്കെ ഇട്ട് ഇതാക്കിയപ്പോൾ ആൾക്ക് നല്ല ഇഷ്ടമായി. അപ്പോൾ എന്നോട് പറഞ്ഞു ഞാൻ പോകുമ്പോൾ പയർ തന്നെ മേടിച്ചിട്ട് വരാം, മിനിഞ്ഞാന്ന് വെച്ച് തന്ന പോലെ തന്നെ വെച്ച് തരണം, അങ്ങനെയാണെങ്കിൽ കഴിക്കാമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ അവൻ പയർ മേടിച്ചു കൊണ്ടുവന്നു. അപ്പോൾ ഞാനിതിപ്പോൾ ഉള്ളിയും വെളുത്തുള്ളിയും ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അതിൻ്റെ ശേഷം ഒരു നാല് പച്ചമുളക് കേട്ടോ, എരിവ് കുറവുള്ള പച്ചമുളകാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. അതൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതും ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് നാളികേരം ചേർത്ത് കൊടുക്കാം. നാളികേരം കുറച്ചധികം തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അല്ല ഒന്നുമില്ലെങ്കിൽ പച്ചമുളകും നാളികേരം ഒന്ന് മിക്സിയിൽ ചെറുതൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്താലും മതി കേട്ടോ, പൾസ് ചെയ്തെടുത്താലും മതിയാവും. ഞാനിപ്പോൾ ഇങ്ങനെ പച്ചമുളകും കൂടി ഒന്ന് ഇതാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് പയർ ഞാനെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്, കൂടുതലുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അരിഞ്ഞതവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഈ സമയത്ത് കറണ്ട് പോയി കേട്ടോ. കറണ്ട് മഴയായ കാരണം ഇനിയിപ്പോൾ കറണ്ട് അധികം പ്രതീക്ഷിക്കൊന്നും വേണ്ട, വന്നും പോയും വന്നും പോയി തന്നെ നിൽക്കും. കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് ഇനിയിപ്പോൾ അതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് ഇനിയിപ്പോൾ അത് അടച്ചൊന്ന് വേ നമുക്ക് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചട്ടിയിലാണ് റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പം അങ്ങനെ ഉപ്പേരിയൊക്കെ ദേ ആയോ നോക്കാം. ഉപ്പേരിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒന്ന് ഇളക്കി നോക്കാം, അടിയിൽ പിടിച്ചിട്ടുണ്ടോ എന്ന് നോക്കട്ടെ കേട്ടോ. ഞാൻ ചട്ടിയിലായ കാരണം കൊണ്ട് അടിയിലൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഉപ്പേരിയൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. പിന്നെ ചോറ് വയ്ക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നേരത്തെ തന്നെ പണികളൊക്കെ തീർക്കാമെന്ന് വെച്ചിട്ട് നേരത്തെ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതേ ചോറിനുള്ള വെള്ളവും അരിയൊക്കെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ശേഷം ഇപ്പോൾ അതേ പണികളൊക്കെ ഒരു ഏകദേശം ഉണ ഒതുങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇവരൊക്കെ ഇവിടെ നിന്നിട്ട് മഴ പെയ്യുന്നുണ്ടല്ലോ, അപ്പോൾ ചൂണ്ടയിടുകയെന്നും പറഞ്ഞിട്ടൊരു കോലുമ്പ നൂലൊക്കെ കെട്ടി ഇവിടെ ഇരുന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയുള്ളൂ. ചെറിയ വീഡിയോ ആണ്. ഇഷ്ടമാവണം ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്ത ദിവസം നല്ല വീഡിയോ ആയിട്ട് വരാം.